ആൻഫീൽഡ് ഒരു ചെങ്കോട്ടയാണ്. എതിരാളികൾക്കവിടെ തൊണ്ണൂറ് മിനിറ്റ് യുദ്ധമെന്നത് നരകതുല്യവുമാണ്. You will never walk alone എന്ന യുദ്ധകാഹളം മുഴക്കി ആർത്തിരമ്പുന്ന ചെങ്കടൽ തിരമാലകൾക്ക് നടുവിൽ the Reds എന്ന അർനെ സ്ലോട്ടിന്റെ പടയെ നേരിടുന്നത് ആത്മഹത്യപരം തന്നെയാണ്. അങ്ങ് പാരീസിൽ ചെന്ന് ഒരു തവണ രക്തം ചീന്തിയതിന്റെ മേൽക്കോയ്മയും വാൻഡൈക്കിന്റെ പടക്കുണ്ട് എന്നതും നേര് തന്നെയാണ്. എല്ലാം ശരി തന്നെ. പക്ഷേ ഈ രാത്രിയിൽ അതേ ആൻഫീൽഡിന് നടുവിൽ ഗോൾ ബാറിന് മുമ്പിൽ മറ്റൊരു വല നെയ്തുകൊണ്ടൊരു ചിലന്തി മനുഷ്യൻ ചിരിച്ചു നിന്നു. അതൊരിക്കലും ലിവർപൂളിന്റെ നല്ലതിനായിരുന്നില്ല. അക്കഥ പറയാം. ഗോൾ പോസ്റ്റിനെ തന്റെ ജീവനെ പോലെ കാത്തു സൂക്ഷിച്ച ഒരു പാരീസ് പടയാളിയുടെ കഥ. പാരീസിൽ അല്പം വിയർത്തെങ്കിലും നേടിയൊരു ഗോളിന്റെ ആനുകൂല്യം കയ്യിലുണ്ട്. അതും പോരാഞ്ഞ് പേരുകേട്ട സ്വന്തം മൈതാനമായ ആൻഫീൽഡിൽ രണ്ടാം പാദം കളിക്കുക. യു സി എൽ സീസണിലെ തന്നെ ചാമ്പ്യന്മാരാവാൻ ഏറ്റവുമധികം സാധ്യത കൽപ്പിക്കപ്പെട്ട ടീമുകളിലൊന്നായ ലിവർപൂളിന്റെ കൈകളിൽ തന്നെയായിരുന്നു മത്സരത്തിന് മുമ്പേ സാധ്യതയുടെ ഭാരം. നാലാം മിനിറ്റിൽ പി എസ് ജി ബോക്സിൽ മാക്കലിസ്റ്റർ നൽകിയ കട്ട് പാസ് സോബോസ്ലായിയെയും മറികടന്ന് സലാഹിന്റെ കാലുകളിൽ ലഭിക്കുമ്പോൾ ആൻഫീൽഡ് ഉണർന്നതാണ്. അവരുടെ പ്രിയപ്പെട്ട ഈജിപ്ഷ്യൻ കിങ് ഈ വർഷത്തെ ബാലൻഡിയോർ കണ്ടന്റർ എന്ന് എന്നവർ വിശ്വസിക്കുന്ന സലാഹിന്റെ ഷോട്ടാണ് വരുന്നത്. പക്ഷേ ഒരു നിയോഗം പോലെ അല്ലെങ്കിൽ മത്സരത്തിന്റെ ആകത്തുക എന്ന പോലെ നൂണോ മെൻഡസ് പ്രത്യക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ സാക്ഷാൽ സലാഹിന്റെ തന്നെ ഒരിടം കാൽ ശ്രമം ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പോസ്റ്റിനെ കടന്നു പോകുന്നുണ്ട്. പന്ത്രണ്ടാം മിനിറ്റിൽ വീട്ടാനുള്ള കടം പി എസ് ജി വീട്ടുന്നു. ബോക്സിന്റെ ഒത്ത നടുവിലേക്ക് വന്ന പന്ത് അലിസൺ ബക്കറിന്റെ കൈകളിൽ സുരക്ഷിതമാകും എന്നുറപ്പാണ്. എന്നാൽ ഇബ്രാഹിം കൊണോട്ടയുടെ ധാരണ പിശക് ലിവർപൂളിന് വിനയായി. അദ്ദേഹം തടുത്തിട്ട പന്തിലേക്ക് മറ്റൊരാളുടെ കാലുകളെത്തി. അതെ, ഉസ്മാൻ ഡെംബലെ. അതെ, ഇതവരുടെ തിരിച്ചുവരവിന്റെ സമയമാണ്. പന്തയാൾ വലയിലേക്ക് തട്ടിയിടുമ്പോൾ ആൻഫീൽഡ് നിശബ്ദമായി. വളരെ അപൂർവമായി മാത്രം കാണാറുള്ള പ്രതിഭാസമാണത്. അതിനു പകരമെന്നോണം പിന്നീട് കൊണോട്ട ബോക്സിന് പുറത്തു നിന്നും ഒരു ശ്രമം നടത്തിയെങ്കിലും ഡൊണ്ണാറുമയുടെ കൈകൾ പി എസ് ജിയെ കാക്കുകയാണ്. അതൊരു സൂചന മാത്രമായിരുന്നു. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ഉസ്മാൻ ഡെംബലെ രണ്ടാമതൊരു ഗോളിന് അലിസന് നേരെ പാഞ്ഞെടുത്തതാണ്. എന്നാൽ അതിത്തിരി കൂടുതലായി പോയി. അലിസൺ ഗംഭീരമായി പിടിച്ചെടുക്കുന്നു. അതിനിടയിൽ അപ്പുറത്ത് ലിവർപൂളിന്റെ ഓരോ ക്രോസുകളും ബോക്സിൽ വീഴുന്നതിന് മുമ്പേ തന്നെ ഏതെങ്കിലും ലിവർപൂൾ താരത്തിന്റെ ദേഹത്ത് തൊടും മുമ്പേ ഡൊണ്ണാറുമ പറക്കും സേവുകളിലൂടെ അപകടം ഒഴിവാക്കുന്നുണ്ട്. യാതൊരു റിസ്കിനും അയാൾ തയ്യാറല്ലായിരുന്നു. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ബോക്സിൽ കോറക്സെലിയയുടെ കാലുകളിൽ പന്തെത്തുന്നു. മാർക്ക് ചെയ്യപ്പെടാത്തതിനാൽ ഈസിയായി ഒരു ഷോട്ട് തീർക്കാം. കൃത്യമായി തൊടുത്ത് വിട്ടതാണ് ആ പന്ത്. എന്നാൽ ഗ്രാവൻബർഷിന്റെ കാലുകളിൽ തട്ടുമ്പോൾ നേരിയ വ്യത്യാസത്തിന് അലിസന്റെ ക്രോസ് ബാറിനെയും കടന്ന് കോർണർ കിക്കിലേക്ക് പരിണമിച്ചു. ആദ്യ പകുതി അവസാനിക്കും മുമ്പ് സമാനമായി ഡെംബലെ ഒരു കർവിംഗ് ഷോട്ട് തൊടുക്കുന്നുണ്ടായിരുന്നു. ഇത്തവണ റിഫ്ലക്ഷൻ മൂലം ലിവർപൂൾ വല മിസ് ചെയ്തു പോകുന്നു. ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ച ഒരു ഹൈ വോൾട്ടേജ് ഹാഫിന് വിരാമമായി.
രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ ബോക്സിന് പുറത്തു നിന്നും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ ഒരു പവർഫുൾ ഷോട്ട് നിന്ന നിൽപ്പിൽ ഡൊണ്ണാറുമ തടുത്തിടുന്നു. പിന്നാലെ സോബോസ്ലായി പോസ്റ്റിന് തൊട്ടരികെ നിന്ന് ഗോളെന്നുറപ്പിച്ച് തൊടുത്തതും അവസാന നിമിഷത്തെ പി എസ് ജി ഡിഫൻസിന്റെ ഇടപെടലിൽ നിർവീര്യമാകുന്നുണ്ട്. ഒരു കോർണർ കിക്കിൽ പതിവ് പോലെ തന്നെ ഡൊണ്ണാറുമ കയറി വന്ന് പന്ത് പഞ്ച് ചെയ്ത് കളയുന്നു. എന്നാൽ വലത് വിങ്ങിൽ ഫ്രീയായി നിന്ന മുഹമ്മദ് സലാഹിന്റെ കാലുകളിൽ പന്ത് ലഭിച്ചു. ഇത്തവണയും ഫലം മാറിയില്ല. പി എസ് ജി മേൽക്കോയ്മ മറന്ന് പ്രതിരോധിച്ചു. മത്സരത്തിനെ സമനിലയിലാക്കാനും അഗ്രിഗേറ്റിൽ വിജയിക്കാനും ലിവർപൂളിന് മികച്ച അവസരം ലഭിച്ചതായിരുന്നു. കോർണർ കിക്കിൽ ഹെഡ് ചെയ്ത് നിലത്ത് കുത്തിപ്പൊന്തി പി എസ് ജി പോസ്റ്റിലേക്ക്. ഇത് ഗോളായില്ലെങ്കിൽ പിന്നേതാണ്. എന്നാൽ അവിശ്വസനീയമായി ഡൊണ്ണാറുമയുടെ കൈകളും അവിടെ പറന്നെത്തി. ഇതയാളുടെ ദിവസമാണെന്ന് ലിവർപൂൾ മനസ്സിലാക്കി തുടങ്ങുന്നു. അവസാന പതിനഞ്ച് മിനിറ്റുകളിലൊന്നിൽ സലാഹ് ബോക്സിന്റെ വലതുവശത്തു നിന്നും സിക്സ് യാർഡ് ബോക്സിൽ കാത്തു നിൽക്കുന്ന ടീം അംഗങ്ങളെ ലക്ഷ്യമാക്കി ഒരു ഹെഡർ നൽകുന്നുണ്ട്. എന്നാൽ തനിക്ക് മുകളിലൂടെ ഒരു പന്തും പറക്കേണ്ട എന്ന നിലപാടിൽ ഡൊണ്ണാറുമ ആ പന്ത് റാഞ്ചിയെടുക്കുന്നു. മത്സരത്തിന്റെ എഴുപത്തിയൊമ്പതാം മിനിറ്റ് റോബർട്ട്സന്റെ എണ്ണം പറഞ്ഞൊരു പാസ് പി എസ് ജി ബോക്സിലേക്ക് ഉയർന്നു വരുന്നു. പകരക്കാരൻ കോൺസെ അതിനെ ഒരു ഡൈവിംഗ് ഹെഡറിലൂടെ പോസ്റ്റിന്റെ ഇടതുമൂലയിലേക്ക് തിരിച്ചുവിട്ടു. മത്സരത്തിൽ ആദ്യമായി ഡൊണ്ണാറുമ നിസ്സഹനാവുന്നു. അയാൾ ബീറ്റനായി പോകുന്നു. പക്ഷേ ഭാഗ്യം അയാളെ തുണച്ചു, പി എസ് ജിയെ തുണച്ചു. ഇടത് പോസ്റ്റിൽ ഉരുമ്മി പന്ത് തിരിച്ചു വരാനായിരുന്നു അതിൻ്റെ വിധി. ഒന്ന് തൊട്ടാൽ ഗോളെന്നുറപ്പിച്ച പന്തിലേക്ക് പക്ഷേ പിന്നെയൊരു ലിവർപൂൾ താരത്തിനും എത്താനുമായില്ല. അങ്ങനെ തൊണ്ണൂറ് മിനിറ്റ് പിന്നിടുന്നു. മുമ്പ് ലിവർപൂളും പി എസ് ജിയും ഗോളിന് തൊട്ടടുത്ത് എത്തുന്നുണ്ടെങ്കിൽ പോലും ഗോളൊന്നും വീഴുന്നില്ല. മത്സരം അധിക സമയത്തിലേക്ക് കടക്കുന്നു. നൂറ്റിയൊമ്പതാം മിനിറ്റിൽ ഡെംബലെ ലിവർപൂളിന്റെ ബോക്സിലേക്ക് കടക്കുന്നുണ്ട്. പിന്നെ അലിസന്റെ ഇടത് പാർശ്വത്തിലേക്ക് ഒരു പ്ലേസിംഗ് ശ്രമം. പക്ഷേ അലിസൺ അത് തട്ടിയകറ്റി. നൂറ്റി പതിനാലാം മിനിറ്റിലും പി എസ് ജി അലിസനെ പരീക്ഷിച്ചു. ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ലഭിച്ച അവസരങ്ങളും ഗോളായി മാറിയതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. ഇനി ഗോൾ കീപ്പർമാരുടെ വ്യക്തിഗത മികവ് നിർണായകമാവുകയാണ്. പി എസ് ജിയുടെ വിട്ടീന ആദ്യ കിക്കെടുക്കുന്നു. സമയമെടുത്ത് പതുക്കെ വന്ന് ഒരു സ്ലോ ബോൾ അലിസന്റെ ഇടതുവശത്തേക്ക്. ഒന്ന് തൊട്ടെങ്കിലും അപ്രതീക്ഷിതമായി വന്ന പന്തിനെ അലിസന് തടുത്തിടാൻ കഴിയുന്നില്ല. ലിവർപൂളിന് വേണ്ടി മുഹമ്മദ് സലാഹ് വരുന്നു. ഇടതുകാൽ കൊണ്ട് ഇടത് പാർശ്വത്തിലേക്ക് മധ്യത്തിലേക്ക് കീപ്പർ ആ വശത്തേക്ക് ചാടിയാൽ പോലും കിട്ടാത്ത വിധത്തിൽ ഒരു പവർഫുൾ ഷോട്ട്. സ്കോർ ബോർഡിൽ ഒന്ന് ഒന്ന്. പിന്നാലെ പി എസ് ജിക്ക് വേണ്ടി ഗോൺസാലോ റാമോസ് സ്കോർ ചെയ്തു. ഇനി ഡാർവിൻ ന്യൂനസ് ആണ്. പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഒരു കിടിലൻ ഷോട്ട്. ഡൊണ്ണാറുമയുടെ കണക്ക് കൂട്ടൽ പിഴച്ചില്ല. അതെ, ഡാർവിൻ ന്യൂനസ് ഡെനിഷ്. പിന്നാലെ ഒസ്മാൻ ഡെംബലെ സ്കോർ ചെയ്തതോടെ പി എസ് ജി ലീഡിലേക്ക് കയറുകയാണ്. ഇനിയൊരു സേവ് കൂടെ വന്നാൽ മത്സരം ഏകദേശം തങ്ങളുടെ വരുതിയിലാണ്. ഡൊണ്ണാറുമ ഒരുങ്ങിത്തന്നെ നിന്നു.
കുർട്ടിസ് ജോൺസ് ഇത്തവണ ഡൊണ്ണാറുമയുടെ വലതുവശത്തേക്കാണ് പന്ത് പായിച്ചത്. പക്ഷേ അയാളെ കീഴ്പ്പെടുത്താൻ അത് മതിയായിരുന്നില്ല. ഇതയാളുടെ ദിവസമാണ്. അവസാന കിക്ക് പകരക്കാരൻ ഡൗയ് യാതൊരു പകപ്പുമില്ലാതെ അലിസന്റെ വലയിലേക്ക് അടിച്ചു കയറ്റി ആൻഫീൽഡിൽ കോൾഡ് സെലിബ്രേഷൻ നടത്തുന്നു. തങ്ങളുടെ മൈതാനത്ത് കിട്ടിയ കടമങ്ങ് ആൻഫീൽഡിൽ ഒസ്മാൻ ഡെംബലെ വഴി തിരിച്ചു നൽകി എന്ന് മാത്രമല്ല, പേരുകേട്ട അതേ ആൻഫീൽഡിൽ പാരീസിന്റെ അലിസന്റെ പ്രകടനത്തിന് മറുപടി എന്നോണം ഒരു ചിലന്തിയെ പോലെ ലിവർപൂൾ ആക്രമണങ്ങളെ വലനെയ്ത് പിടിച്ച ഡൊണ്ണാറുമ മത്സരത്തിലെ മൂല്യമേറിയ താരമാകുന്നു. ഈജിപ്ഷ്യൻ കിങ്ങിനെ ഒരു മമ്മി പോലെ അനങ്ങാൻ വിടാതെ നൂനോ മെൻഡസ് കയ്യടി വാങ്ങുന്നു. ആൻഫീൽഡ് ചുവപ്പ് തന്നെയാണ്. പക്ഷേ ഇത്തവണ പി എസ് ജി ലിവർപൂളിനെ കൊന്നു കൊല വിളിച്ചതിന്റെ രക്തച്ചുവപ്പാണെന്നത് രക്തച്ചുവപ്പാണെന്ന് മാത്രം. ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെട്ട ലിവർപൂൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പുറത്താകുമ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ഡൊണ്ണാറുമ എന്ന് കൈ നിവർത്തിയതാണെന്ന് പറഞ്ഞാൽ മതി.